കഴിഞ്ഞ 2 ദിവസമായി കോൺഗ്രസ് നേതാവ് K. Sudhakaran നാക്കുപിഴ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീവിരുദ്ധ പരാമർശമാണ് അദ്ദേഹത്തിന് തുടർച്ചയായ നാക്കുപിഴവിന് ഇടയാക്കുന്നത്. ആദ്യം നടത്തിയ സ്ത്രീ വിരുദ്ധ പരാമർശത്തെ തിരുത്തിയപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് പിഴച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പെണ്ണുങ്ങളെക്കാൾ താഴെയാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ പരാമർശം. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് സ്ത്രീ ആക്ടിവിസ്റ്റുകളെയാണ് താൻ ഉദ്ദേശിച്ചത് എന്നാണ്. പക്ഷേ അപ്പോഴും വിമർശനം ഉയരുന്നു. എന്താണ് സ്ത്രീകൾക്ക് ആക്ടിവിസ്റ്റുകളാകാൻ പാടില്ലേ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും K. Sudhakaran 2 ദിവസമായി ഇത്തരമൊരു പരാമർശത്തിൻ്റെ പേരിൽ ആകെ വലയുകയാണ്. സ്ത്രീകളെ അധിക്ഷേപിച്ചുള്ള പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ചുള്ള പ്രസ്താവനയിലും സ്ത്രീവിരുദ്ധത കടന്നുകൂടിയിരിക്കുകയാണ് K. സുധാകരൻ്റെ പ്രസ്താവനയിൽ. മുഖ്യമന്ത്രിക്കെതിരായ പരാമർശത്തിൽ പെണ്ണുങ്ങളെക്കാൾ മോശമായി എന്ന പ്രയോഗത്തിലൂടെ താൻ ഉദ്ദേശിച്ചത് ആക്ടിവിസ്റ്റുകളായ സ്ത്രീകളെ അല്ലെങ്കിൽ പെണ്ണുങ്ങളെയാണ് എന്നാണ് ഇപ്പോൾ K. Sudhakaran പറഞ്ഞത്. അതാണ് വീണ്ടും അദ്ദേഹത്തിന് പുലിവാലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇങ്ങനെയായിരുന്നു. ഇരട്ടച്ചങ്കൻ മുച്ചങ്കൻ എന്നൊക്കെ പറഞ്ഞ് CPIM ആളുകൾ മുഖ്യമന്ത്രിയെ പൊക്കിയടിക്കുമ്പോൾ ഞങ്ങളൊക്കെ വിചാരിച്ചു പിണറായി വിജയൻ മുഖ്യമന്ത്രിയായാൽ ആണുങ്ങളെപ്പോലെ എന്തെങ്കിലും ചെയ്യുമെന്ന്. പക്ഷേ ആണുങ്ങളെപ്പോലെ ചെയ്തില്ലെന്ന് മാത്രമല്ല, പെണ്ണുങ്ങളെക്കാൾ മോശമായി എന്നതാണ് യാഥാർത്ഥ്യം എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു വിവരവുമില്ലാത്ത ഭരണാധികാരിയുടെ നിലവാരത്തിലേക്ക് പോലും മുഖ്യമന്ത്രി എത്തിയെന്നായിരുന്നു സുധാകരൻ്റെ പരാമർശം. ഈ പരാമർശത്തിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ സ്ത്രീകളുടെ പ്രതിഷേധമുണ്ടായി. CK ജാനുവാണ് ആദ്യമായി സുധാകരനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. CK ജാനുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സ്ത്രീകൾ അത്ര മോശമാണോ, ആ സ്ത്രീകളെക്കാൾ താഴെയാണ് മുഖ്യമന്ത്രി എന്ന് പറയാൻ? സുധാകരന് അമ്മയും പെങ്ങളും സഹോദരിമാരും ഒന്നുമില്ലേ, അവർ താണ ആൾക്കാരാണോ എന്നായിരുന്നു CK ജാനുവിൻ്റെ സുധാകരനുള്ള ചോദ്യം. ഇപ്പോൾ സുധാകരൻ്റെ ഇത്തരമൊരു പരാമർശത്തിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് നടത്തിയ ആക്ടിവിസ്റ്റ് പ്രയോഗത്തിലും വന്നിരിക്കുന്നു വലിയ വിമർശനങ്ങൾ. K അജിതയാണ്, അന്വേഷി പ്രസിഡന്റ് K അജിതയാണ് K. സുധാകരനെതിരെ ശക്തമായ ഭാഷയിൽ രംഗത്ത് വന്നിരിക്കുന്നത്. അയാളുടെ വാക്കുകൾ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധവും ഒരു പുരോഗമന സമൂഹത്തിന് യോജിക്കാത്തതായെന്നായിരുന്നു K അജിതയുടെ പരാമർശം. മാത്രമല്ല, കോൺഗ്രസിൽ ആക്ടിവിസ്റ്റുകളിലെ എല്ലാ സ്ത്രീകളും ഒരു തരത്തിൽ ആക്ടിവിസ്റ്റുകളാണ്. കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരായ മുഴുവൻ സ്ത്രീകൾ മുഴുവൻ പേരും ആക്ടിവിസ്റ്റുകളല്ലേ, അവർ പൊതുപ്രവർത്തകരല്ലേ എന്നാണ് K അജിതയുടെ ചോദ്യം. ഇതോടുകൂടി വീണ്ടും K. സുധാകരനെതിരെ, അതായത് ഒരു ഖേദപ്രകടനത്തിൽ നടത്തിയ പ്രസ്താവന വീണ്ടും കുരുക്കായിരിക്കുകയാണ് K. Sudhakaran. അജിതയുടെ പ്രസ്താവനയോടുകൂടി വീണ്ടും സുധാകരനെതിരെ സോഷ്യൽ മീഡിയയിലടക്കം ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. ഇനി എന്ത് തരത്തിലുള്ള ഖേദപ്രകടനമാണ് K. Sudhakaran നടത്തുക എന്നതിനെ സംബന്ധിച്ച് നമുക്ക് അറിയില്ല. ഏതായാലും ആ ഖേദപ്രകടനം പോലും ഒരു സ്ത്രീവിരുദ്ധ പരാമർശമായി എന്നതിലാണ് ഇപ്പോൾ K. Sudhakaran വിഷമിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ തോതിൽ വിമർശനങ്ങൾ ഉയരുകയാണ്.